It's me Danny. അപ്പോൾ നമ്മുടെ VJ മച്ചാൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. 16-കാരിയുടെ പരാതി, യൂട്യൂബർ VJ മച്ചാൻ പോസ്കോ കേസിൽ അറസ്റ്റിൽ. അടിപൊളി. അന്ന് ആ വിനീതുമായിട്ട് നിന്ന സമയത്ത് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട് ഓർമ്മയുണ്ട്, അടുത്ത നീ, അടുത്ത നീ, അടുത്ത നീ എന്നും പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഇതെന്താ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് വായിച്ചു തരാം. എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന്. അതിൻ്റെ അടിയിലെ കമൻറ്റ് കേൾക്കണം, അവസാനം പോലീസ് തേടി വന്ന് അവൻ്റെ ആഗ്രഹം സാധിച്ചു എന്ന്. ഓക്കെ, എന്തായാലും കേസ് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം, എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ നമുക്ക് വായിക്കാം. വിശേഷം വരുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ച് വീഡിയോ പങ്കുവച്ച മാസങ്ങൾക്കപ്പുറം യൂട്യൂബർ VJ മച്ചാൻ പോസ്കോ കേസിൽ അറസ്റ്റിൽ. 16-കാരിയുടെ പരാതിയിലാണ് ആലപ്പുഴ മന്നാർ സ്വദേശി ഗോവിന്ദ് എന്ന VJ Machan Kalamassery police arrest ചെയ്തത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ശേഷം മോശമായി പെരുമാറിയെന്നാണ് പെൺകുട്ടിയുടെ പരാതി. കഴിഞ്ഞ മെയ്യിലാണ് സംഭവം നടന്നത്. മന്നാർ സ്വദേശിയായ ഗോവിന്ദ് എറണാകുളത്ത് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത് പോലീസ്. ഗോവിന്ദിന്റെ മൊബൈൽ ഫോണിലും പിടിച്ചെടുത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കും എന്ന് പോലീസ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അടക്കം ലക്ഷങ്ങൾ VJ മച്ചാനെ ഗോവിന്ദിനെ ഫോളോ ചെയ്യുന്നു. അയാൾക്ക് നല്ല ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് ഇൻസ്റ്റയിൽ അത്ര ഇത് കുറവാണ്, ലൈക്കും വ്യൂസും ഒക്കെ വലുതായിട്ട് കുറവൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. എന്താ പറയണ്ടേ, പിന്നെ വന്ന വഴി പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു സമയത്ത് ആ ഒരു മനുഷ്യൻ പോലും എന്നെ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. ആ സമയത്ത് മുകേഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ടല്ലോ, പെട്ടെന്ന് പറഞ്ഞ ഇപ്പോൾ ആ നില നമ്പ്യാറിൻ്റെ കൂട്ടത്തിൽ ലാലേട്ടൻ്റെ കൂടെയൊക്കെ മീൻസ് ആ സ്റ്റൈലൊക്കെ കാണിച്ചു നടക്കുന്ന പുള്ളിയല്ലേ, പുള്ളിയാണ് ഇവനെ കര കയറ്റി കൊണ്ടുവരികയൊക്കെ ചെയ്തത്. പിന്നെ വന്ന വഴി എന്താ പറയണ്ടേ, നമ്മളെത്രയും കഷ്ടപ്പെട്ട് വന്നാൽ അത് ഇതുപോലെ എന്തെങ്കിലും ഒരു കേസായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് മാറാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ അതിൽ വെട്ടിയൂർ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, അമ്മയും മോനും കൂടി ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ, പുള്ളിക്കും ഇതുപോലെ കേസ് വന്ന് പുള്ളി ഒളിവിലായിരുന്നു സത്യത്തിൽ. പിന്നെ ആൾക്കാർ പറയുന്നുണ്ട് ഇതൊക്കെ അങ്ങ് എല്ലാവരും അങ്ങ് മറക്കും, വേറെ എന്തെങ്കിലും ഒരു കേസ് കേട്ടൊക്കെ വന്ന് രണ്ട് സഹായമൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ ഇതൊക്കെ അങ്ങ് മറക്കും. ഇതൊരു ഭാഗ്യം കൂടെ ഒന്ന് കേൾക്കാം. രശ്മിക മന്ദാന കേരളത്തിൽ വന്ന വീഡിയോ പങ്കുവച്ചതിനോടൊപ്പം പുതിയ വിശേഷം വരുന്നുണ്ടെന്ന് ഗോവിന്ദ് പറഞ്ഞിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഇതാണോ ആ പറഞ്ഞ സർപ്രൈസ് വിശേഷമെന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ട്രോളുകളാണ് ഇപ്പം മൊത്തം കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യം തന്നെ, ഇപ്പം മൊത്തം ട്രോളുകൾ അതാണ് കേട്ടോ. പിന്നെ യൂട്യൂബ് ഐഡിയയിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ മുമ്പേ വായിച്ചില്ലേ, എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും എന്നെ തേടി വരുമെന്ന്. ബയോ കൊടുത്ത കാര്യങ്ങളാണ്, അതാണിപ്പം അതും ട്രോളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മച്ചാനെ പൂട്ടാനും മച്ചാൻ്റെ നെഗറ്റീവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഞ്ജു ടെക്കി. സഞ്ജു ടെക്കിക്ക് ഇന്നത്തെ കണ്ടന്റായി സത്യം പറഞ്ഞാൽ. അവനാണെങ്കിൽ അടുത്ത് നല്ല രീതിയിൽ ട്രോളും. കാരണം ഇടയ്ക്ക് സഞ്ജുവിനിട്ടൊന്ന് ഡോസ് കൊടുത്തതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അവസരങ്ങൾ കിട്ടുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സഞ്ജുവിൻ്റെ ഒഴിവാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും കണ്ടറിയാം എന്തൊക്കെയാണെന്ന്, അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് അറിയാം. ഇപ്പം അയാൾ എന്തായാലും ഇറങ്ങുമല്ലോ.
അറസ്റ്റിലായ സ്ഥിതിക്ക് ഇത് ഇച്ചിരി ആളി കത്താൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ മീശക്കാരൻ വിനീതില്ലേ, പുള്ളിയുടെ കൂടെ ആയിരുന്നു സ്ഥിരം ഈ എന്താ പറയണ്ടേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. ഇനി നീ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്താ പറയണ്ടേ, പുള്ളി പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എടാ എനിക്ക് നിന്നെ അറിയാടാ, അങ്ങനെയൊക്കെ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഭയങ്കര ഇതാക്കിയൊക്കെ കാണിക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇനി അടുത്ത വരാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഓക്കെ, സത്യം എന്തായാലും തെളിയട്ടെ. അതാണല്ലോ സത്യത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇത്. എന്തായാലും കണ്ടറിയാം എന്തൊക്കെയാണ്, നമുക്ക് നോക്കാം. Bye, love you.